പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Bharat ഓഫീസിൽ നിന്ന് പൈസ മോഷ്ടിച്ചു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഉറപ്പിക്കുന്ന കാവ്യ ഉടൻ തന്നെ ഭരതിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇനി ഓഫീസ് കാര്യങ്ങളിൽ ഭരത് ഇടപെടേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും കാര്യങ്ങളിനി നമ്മുടെ കൃഷ്ണ നോക്കിയാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭരതിന് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭരത് ജയമോഹിനിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് ഭരതിനു വേണ്ടി സംസാരിക്കാൻ ജയമോഹിനി വന്നിരിക്കുകയാണ്. പക്ഷേ കമ്പനിയെ നഷ്ടത്തിലാക്കുന്ന ഒരു പ്രവൃത്തിക്കും താൻ കൂട്ടുനിൽക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ അതുകൊണ്ട് തന്നെ ഭരത് പൈസ മോഷ്ടിച്ചു എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ താൻ അത് ചെയ്തു എന്നുള്ള കാര്യം ഭരത് വ്യക്തമാക്കുകയും ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. കൃഷ്ണ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് തിരിച്ചറിയുന്ന നമ്മുടെ ഭരത് പ്രതികാരവുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒടുവിൽ വീണുകിട്ടിയ അവസരത്തിൽ കൃഷ്ണയെ തല്ലുകയും ചെയ്യുന്നു Bharath. Do like, share and subscribe.